അമേരിക്കയുടെ ഭീഷണികൾക്ക് പശ്ചിമേഷ്യയുടെ തിരിച്ചടി. ഇറാൻ രാഷ്ട്രത്തിന്റെ പരമോന്നത നേതാവിനെ ലക്ഷ്യമിടുന്ന ഏതൊരു നീക്കവും, അത് തുറന്ന സൈനിക ആക്രമണമാകട്ടെ അല്ലെങ്കിൽ രാഷ്ട്രീയ രഹസ്യ ഇടപെടലാകട്ടെ, ഇറാന്റെ കാഴ്ചപ്പാടിൽ അതൊരു പൂർണ്ണ യുദ്ധപ്രഖ്യാപനത്തിന് തുല്യമാണെന്നും അത്തരമൊരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ ഇറാന്റെ പ്രതികരണം അത്യന്തം കഠിനവും ഖേദകരവുമായിരിക്കുമെന്നുമായിരുന്നു ഇറാൻ ലോക സമൂഹത്തിന് മുന്നിൽ ഉയർത്തിയ മുന്നറിയിപ്പ്. അമേരിക്കയുമായുള്ള ബന്ധം അതീവ സംഘർഷത്തിലേക്ക് നീങ്ങുകയും രാജ്യവ്യാപകമായി സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ രൂക്ഷമാവുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഈ ശക്തമായ നിലപാട് പുറത്തുവന്നത്. ഈ മുന്നറിയിപ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ആയിരുന്നു. രാജ്യത്തിന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയെ ലക്ഷ്യമിടുന്ന ഏതൊരു നീക്കവും ഇറാന്റെ അസ്തിത്വത്തോടുള്ള നേരിട്ടുള്ള ആക്രമണമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ആഭ്യന്തര അശാന്തിയിൽ ഇതിനകം തന്നെ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്ന സാഹചര്യത്തിൽ രാജ്യത്തിന്റെ സ്ഥിരത സംരക്ഷിക്കാൻ നിയമവും ശിക്ഷാ നടപടികളും കൂടുതൽ ശക്തമാക്കേണ്ടി വരുമെന്ന സൂചനകളും അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഇറാനിലെ നിലവിലെ പ്രതിസന്ധി ഒരു ആഭ്യന്തര പ്രശ്നമായി മാത്രം കാണാൻ കഴിയില്ലെന്നും അതിന് ആഗോള രാഷ്ട്രീയ പശ്ചാത്തലമുണ്ടെന്നും പെസഷ്കിയാൻ ആവർത്തിച്ചു. ഇറാൻ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്കും സാമൂഹിക അസ്ഥിരതകൾക്കും പ്രധാന കാരണം അമേരിക്കയും അതിന്റെ സഖ്യരാജ്യങ്ങളും വർഷങ്ങളായി ഏർപ്പെടുത്തിയ മനുഷ്യത്വരഹിതമായ ഉപരോധങ്ങളാണെന്നും അദ്ദേഹം തുറന്നടിക്കുകയും ചെയ്തു. ഈ ഉപരോധങ്ങൾ ഒരു ഭരണകൂടത്തെ മാത്രം ലക്ഷ്യമിടുന്നതല്ല, മറിച്ച് സാധാരണ ഇറാനിയൻ ജനതയുടെ ജീവിതം തന്നെ ശ്വാസം മുട്ടിക്കുന്ന നിലയിലേക്കാണ് തള്ളിയതെന്നും അദ്ദേഹം പറഞ്ഞു. പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ, അടിസ്ഥാന സൗകര്യങ്ങളിലെ തകരാറുകൾ ഇവയെല്ലാം ഉപരോധങ്ങളുടെ പ്രത്യാഘാതങ്ങളായി തെരുവുകളിൽ പ്രകടമാകുകയാണെന്നും അതാണ് ഇപ്പോഴത്തെ പ്രക്ഷോഭങ്ങൾക്ക് ഇന്ധനം പകരുന്നതെന്നും അദ്ദേഹം വിശദീകരിച്ചു. അതേസമയം ഇറാന്റെ ഈ മുന്നറിയിപ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ പരാമർശങ്ങൾക്ക് നേരിട്ടുള്ള മറുപടിയായിട്ടാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇറാനിലെ പ്രതിഷേധങ്ങൾ കൂടുതൽ രൂക്ഷമാവുകയും പ്രതിഷേധക്കാർ കൊല്ലപ്പെടുകയോ വധിക്കപ്പെടുകയോ ചെയ്താൽ അമേരിക്കൻ ഇടപെടൽ പരിഗണിക്കാമെന്ന മുന്നറിയിപ്പ് ട്രംപ് മുൻപ് ആവർത്തിച്ചിരുന്നു. അന്തർദേശീയ മാധ്യമമായ പൊളിറ്റിക്കോയോട് നടത്തിയ അഭിമുഖത്തിൽ ഇറാനിൽ പുതിയ നേതൃത്വത്തെ അന്വേഷിക്കേണ്ട സമയമാണിതെന്ന് ട്രംപ് പറഞ്ഞത് ഇറാനെ കൂടുതൽ പ്രകോപിപ്പിച്ചു. നിലവിലെ ഇറാൻ നേതൃത്വം അധികാരം നിലനിർത്താൻ അക്രമത്തെയും അടിച്ചമർത്തലിനെയും ആശ്രയിക്കുന്നുവെന്ന് അദ്ദേഹം വിമർശിച്ചതോടെ അമേരിക്ക ഇറാൻ വാക്കേറ്റം കൂടുതൽ കടുപ്പമായി. ഇന്നത്തെ സാഹചര്യത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു, ഡൊണാൾഡ് ട്രംപ് തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കൾ ഖമേനിയെ നേരിട്ട് ലക്ഷ്യമിടുന്നത് ഒരു വ്യക്തിയെ മാത്രം പ്രതിപക്ഷത്തിലാക്കാനുള്ള ശ്രമമല്ലെന്ന് ഇറാൻ വ്യക്തമാക്കുന്നുണ്ട്. അമേരിക്കൻ ഇസ്രായേൽ ശക്തി കേന്ദ്രങ്ങൾക്ക് കീഴടങ്ങാതെ സ്വന്തം രാഷ്ട്രീയ നിലപാടുകളും സുരക്ഷാ മുൻഗണനകളും സ്വയം നിർണ്ണയിക്കുന്ന ഒരു സ്വതന്ത്ര പശ്ചിമേഷ്യൻ പ്രതിരോധ അച്ചുതണ്ട് എന്ന ആശയമാണ് യഥാർത്ഥത്തിൽ വെല്ലുവിളിക്കപ്പെടുന്നത്. ഖമേനിയെ ദുർബലപ്പെടുത്തുക എന്നത് ഒരു വ്യക്തിയെ മാറ്റി നിർത്തുന്നതിനേക്കാൾ കൂടുതൽ ആ രാഷ്ട്രീയ ദർശനത്തെ തന്നെ അസ്ഥിരമാക്കാനുള്ള ശ്രമമായാണ് വായിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഖമേനിയുടെ കഥ ഒരു വ്യക്തിയുടെ അധികാരയാത്രയായി മാത്രം ചുരുക്കാൻ കഴിയില്ല.
ഉപരോധങ്ങളും നയതന്ത്ര സമ്മർദ്ദങ്ങളും സൈനിക ഭീഷണികളും നേരിട്ട് അതിജീവിച്ച് ഒരു രാഷ്ട്രത്തിന്റെ ദീർഘകാല പ്രതിരോധ അനുഭവങ്ങളുമായി ചേർന്നാണ് അദ്ദേഹത്തിന്റെ നേതൃത്വം. അടിയറവ് പറയാൻ വിസമ്മതിച്ച ചരിത്രവും വിദേശ ആധിപത്യത്തെ ചോദ്യം ചെയ്ത രാഷ്ട്രീയ മനസാക്ഷിയും ഈ നേതൃത്വത്തിലൂടെ തുടർച്ചയായി പ്രകടമാകുന്നു. വിരട്ടലുകളും വിലപേശലുകളും വഴിത്തിരിവുണ്ടാക്കുമെന്ന് കണക്കുകൂട്ടലുകൾക്കിടയിലും അടിയറവിനേക്കാൾ പ്രതിരോധം തിരഞ്ഞെടുത്ത ഒരു രാഷ്ട്രത്തിന്റെ മനോബലം തന്നെയാണ് ഇതിലൂടെ ലോകത്തോട് അറിയിക്കപ്പെടുന്നത്. News desk Karma News.